ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ രാവിലെ എണീറ്റ് കണ്ണാടി നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഫ്രഷായിട്ടും ഭയങ്കര ഗ്ലോയിങ് ആയിട്ടിരുന്നാൽ എന്ത് രസമായിരിക്കും അല്ലേ? എന്താ സ്വപ്നമായിട്ട് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. 24 മണിക്കൂറിനുള്ളിൽ നമുക്കെങ്ങനെ അടിമുടി മാറാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് സ്കിൻ കെയറും ബോഡി കെയറും ഹെയർ കെയറും ഒക്കെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ആദ്യം നമുക്ക് നോക്കേണ്ടത് സ്കിൻ കെയറാണ്. ആദ്യം നമുക്ക് ഫേസ് മസാജിൽ നിന്ന് തന്നെ തുടങ്ങിക്കളയാം. സെറമോ അല്ലെങ്കിൽ ക്രീമോ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ തൂങ്ങിപ്പോയ ഫേസ് നമുക്കൊന്ന് ടൈറ്റാക്കാം. അതിനുശേഷം നമ്മുടെ മുഖത്തെ അഴുക്കും എണ്ണമയവും മേക്കപ്പും ഒക്കെ കഴുകിക്കളയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലെൻസർ ഉപയോഗിക്കാം. നല്ലൊരു ക്ലെൻസർ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാം. ക്ലെൻസർ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുകയൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് നല്ലൊരു ക്ലെൻസർ. അതാണ് പച്ചപ്പാല്. അതിന്റെ അകത്തുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ മുഖത്തെ അഴുക്കും എണ്ണമയവും കൂടാതെ ഡെഡ് സെൽസിനെ വരെ നീക്കും. അതിനുശേഷം നമുക്ക് മുഖത്ത് ആവി പിടിക്കാം. ഇത് നമ്മുടെ മുഖത്തെ പോർസ് ഓപ്പൺ ചെയ്യാനും ഇനി മാസ്ക് ഒക്കെ ഇടുമ്പോൾ അത് നന്നായിട്ട് എഫക്റ്റീവ് ആകാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സെൽസും എല്ലാം കളയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത്. ഇതിന് പുറത്തൊന്നും പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന അരിപ്പൊടി, തേൻ, നാരങ്ങ നീര്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ പുരട്ടിയാൽ മതി. ഇത് മൂന്നും നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യുന്നതിനും നമ്മുടെ മുഖത്തുള്ള അഴുക്ക് കളയുന്നതിനും ബ്ലാക്ക് ഹെഡ്സ് കളയുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ നല്ല ഫേസിലേക്ക് വേണം ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കടലമാവ്, നാരങ്ങ, തൈര്. ഇത് മൂന്നും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ബ്ലീച്ചായിട്ട് നമ്മുടെ മുഖത്ത് വർക്ക് ചെയ്യും. ഈ മാസ്ക് നമ്മുടെ മുഖം ബ്രൈറ്റൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ആക്നെയൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ മുഖം മോയ്സ്ചറൈസ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഹൈഡ്രേറ്റ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഫോണിൽ നോക്കി തളർന്നിരിക്കുന്ന നമ്മുടെ കണ്ണുകളെ നമുക്ക് സംരക്ഷിക്കണ്ടേ? അതിനു വേണ്ടി ടീ ബാഗോ കുക്കുംബറോ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കണ്ണി വെക്കുക. അത് നമ്മുടെ കണ്ണുകൾക്ക് നല്ലൊരു കുളിർമ തരും. അടുത്ത നമ്മുടെ താരം ലിപ്സാണ്. വിണ്ടികീറിയ ലിപ്സ് നന്നാക്കുന്നതിന് വേണ്ടി നമ്മൾ പുറത്ത് പോയി കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പകരം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഷുഗറും ഹണിയും ഓയിലും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് റബ്ബ് ചെയ്യുക. അപ്പോൾ ദാ നമുക്കിതുപോലെ പ്ലംബി ആയിട്ടുള്ള ലിപ്സ് കിട്ടും. ഇതിന് ശേഷം മോയ്സ്ചറൈസർ നമ്മൾ ചുണ്ടിൽ പുരട്ടാൻ മറന്നു പോകരുത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്ത് ഓപ്പൺ ചെയ്ത പോർസിനെ അടയ്ക്കണ്ടേ? അതിന് വേണ്ടി നമ്മൾ ഫേസിൽ ഐസ് വെക്കുക. അതിനുശേഷം നല്ലൊരു ടോണർ യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസിനനുസരിച്ചുള്ള ഒരു സെറവും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഇതെല്ലാം ലോക്ക് ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുക. നമ്മുടെ മുഖത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് നമ്മുടെ തലമുടിയിലേക്കാണ്.
അത് നമുക്ക് നല്ലൊരു ഹെയർ മാസ്കോട് കൂടി ആരംഭിക്കാം. മുട്ടയും തൈരും കൂടെ കൂടി ചേർന്നൊരു ഹെയർ മാസ്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മുട്ട നമ്മുടെ തലമുടി വളരുന്നതിന് വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യും. തൈരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡാൻഡ്രഫ് മാറുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. മാസ്ക് ഉണങ്ങിക്കഴിയുമ്പോൾ തലമുടി നന്നായിട്ട് കഴുകുക. അവസാനം കഴുകുമ്പോൾ അതിലൊരു സ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ കൂടെ ചേർക്കുക. അതിനുശേഷം നമുക്കൊരു ലീവ് ഇൻ കണ്ടീഷണർ യൂസ് ചെയ്യാം. പിന്നെ നല്ലൊരു സെറം യൂസ് ചെയ്യാം. അപ്പോൾ അതാ നമുക്കിതുപോലെ സ്മൂത്തി സിൽക്കി ആയിട്ടുള്ള ഹെയർ ലഭിക്കും. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബോഡി കെയർ ആണ്. സ്കിന്നും ഹെയറും പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ബോഡി കെയറും. നല്ലൊരു എസൻഷ്യൽ ഓയിൽ ഒഴിച്ച് ലൂക്ക് വാം വാട്ടറിൽ നല്ലൊരു കുളി പാസ്സാക്കുക. ഫേസ് മാത്രം എക്സ്ഫോളിയേറ്റ് ചെയ്താൽ പോരല്ലോ, നമുക്ക് നമ്മുടെ ബോഡിയും എക്സ്ഫോളിയേറ്റ് ചെയ്യണ്ടേ. ഡെഡ് സെൽസും എണ്ണമയവും എല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു സ്ക്രബ് ഉണ്ടാക്കാം. ഈ സ്ക്രബ് അങ്ങനെ കാണുന്ന പോലെ നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ അത് നല്ല മോയ്സ്ചറൈസ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ സ്കിൻ ഭയങ്കര ബ്രൈറ്റൻ ആവുന്നതിന് വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് അൺവാണ്ടഡ് ഹെയർ റിമൂവലാണ്. റേസർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ വാക്സ് യൂസ് ചെയ്തോ നമുക്കിത് ചെയ്യാം. നമ്മൾ ഷേവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ക്രീം യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ചെയ്യാവൂ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. കൂടാതെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോഡി ഫുള്ള് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ഇതിന്റെ കൂടെ നമ്മൾ കൈകളും കാലുകളും മറന്നു പോകരുത്. ഒരു പുമസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ വിണ്ടുകീറിയ കാലുകൾ വൃത്തിയാക്കുക. കൂടാതെ ഒരു ഹാൻഡ് ക്രീം നമ്മൾ കൈകളിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇതിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കണം. ഒരു ദിവസം 2 ലിറ്റർ വാട്ടറെങ്കിലും കുടിക്കണം. ഈ സെൽഫ് കെയറിനൊപ്പം തന്നെ നമ്മൾ ഹെൽത്തി ഫുഡ് കഴിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരുന്നാൽ നമുക്ക് 24 അവേഴ്സിനുള്ളിൽ ഇതുപോലത്തെ ഒരു ഗ്ലോവിങ് സ്കിൻ അച്ചീവ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.